ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു ബിസിനസ് മീറ്റിംഗിന്റെ ഇടയ്ക്ക് ഡയറക്ടേഴ്സിൽ ഒരാൾ അവിടെ കൂടിയിരിക്കുന്നവരോട് ചോദിച്ച ചോദ്യമാണിത്. എണ്ണപ്പാടങ്ങളുള്ള ഗൾഫ് രാജ്യങ്ങൾ, ഏയ് അതല്ല, ആഫ്രിക്കയിലെ ഡയമണ്ട് മൈനുകൾ, പല ഉത്തരങ്ങളും പറഞ്ഞു. എന്നാൽ ആ ഡയറക്ടറുടെ മറുപടി
മക്കളുടെ പഠനകാര്യങ്ങളിൽ ഒരമ്മയെ പോലെ ജാഗ്രത. സ്റ്റുഡൻസ് ഇന്ത്യ.
ഇതൊന്നുമല്ല ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഭൂമി, അത് സെമിത്തേരിയാണ്. ദശലക്ഷക്കണക്കിന് ആളുകളുടെ വെളിച്ചം കാണാതെ പോയ ആശയങ്ങളും മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുമായിരുന്ന മൂല്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ അടക്കം ചെയ്യപ്പെട്ട സെമിത്തേരിയാണ് ലോകത്തിൽ ഏറ്റവും സമ്പന്നമായ ഇടം. സെമിത്തേരിയിലേക്ക് യാത്രയാകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഉള്ളിലുള്ള നന്മകളെല്ലാം ലോകത്തിനായി കാഴ്ച വെച്ചിട്ട് പോകുക. എന്തെങ്കിലും അറിവുകളുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി പകർന്നു നൽകുക. സ്നേഹവും നന്മയും കരുതലും ഒക്കെ ഉള്ളിൽ ഒളിപ്പിക്കാനുള്ളതല്ല. എഴുതപ്പെടാതെ പോയ നോവലുകൾ, ഒത്തുതീർപ്പാക്കാതെ പോയ പിണക്കങ്ങൾ, പോകണമെന്ന് ആഗ്രഹിച്ചിട്ടും മാറ്റിവെച്ച യാത്രകൾ, നമ്മൾ വിലമതിക്കുന്ന പലതും നടത്താൻ നാളെ എന്നൊരു സമയമുണ്ടെന്ന ഉറപ്പിലാണ് നമ്മളിൽ പലരും ജീവിക്കുന്നത്. എന്നാൽ സത്യത്തിൽ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അവസാനിക്കുന്ന ഈ ജീവിതത്തിലെ അഭിലാഷങ്ങളൊക്കെ നിറവേറ്റാൻ നമ്മളെ തടയുന്നത് എന്തൊക്കെയാണ്? ഒട്ടും മടിച്ചു നിൽക്കാതെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന നിധികളെല്ലാം നമുക്ക് പൊടി തട്ടിയെടുക്കാം. ജീവിതത്തിലെ ഓരോ ദിവസവും ആസ്വദിച്ച് സധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ഉള്ളിലെ സ്വപ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് നിറവേറ്റാതെ ഞാൻ പിന്മാറില്ല എന്ന് തന്നോട് തന്നെ ഒരു ശപഥമെടുക്കാം. ലോകത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൊണ്ടല്ല, നമ്മൾ സൃഷ്ടിച്ച കാര്യങ്ങളിലൂടെയാണ്. So let us strive for the change we wish to see in the world and let us walk towards our dreams each passing day. Thank you.